പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാം. സൂറത്തുൽ ഫാത്തിഹ ആദ്യം മുതൽ പരിശോധിച്ചു നോക്കിയാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോകങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. അർ-റഹ്മാനിർ റഹീം, അവൻ റഹ്മാനും റഹീമുമാകുന്നു, അങ്ങേയറ്റത്തെ കാരുണ്യമുള്ളവനും സൃഷ്ടികൾക്ക് കാരുണ്യം ചൊരിയുന്നവനുമാകുന്നു. മാലിക് യൗമിദ്ദീൻ, അവൻ പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനാകുന്നു. അതിനുശേഷം സഹോദരങ്ങളെ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ, ഇയ്യാക നഅ്ബുദു, അല്ലാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, അല്ലാഹുവേ നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥന നടത്തുകയും ചെയ്യുന്നു. എന്താണ് ആദ്യം പറഞ്ഞതും ഈ ആയത്തും തമ്മിലുള്ള വ്യത്യാസം? ആദ്യം പറഞ്ഞത് അല്ലാഹു അവൻ, അവൻ സർവ ലോകങ്ങളുടെയും റബ്ബാകുന്നു, അവനാകുന്നു സർവസ്തുതിയും, അവൻ റഹ്മാനും റഹീമുമാണ്, അവൻ പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ ആയത്തിലേക്ക് എത്തുമ്പോൾ നേരിട്ട് സംസാരിക്കുന്ന രൂപമാണ് അള്ളാഹു അറിയിച്ചിട്ടുള്ളത്. ഇയ്യാക എന്ന് നേരിട്ട് അഭിസംബോധന ചെയ്യുമ്പോഴാണ് പറയുക. അതുവരെ അള്ളാഹു അവൻ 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 എന്ന് പറഞ്ഞ ഒരു അടിമ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന തൗഹീദിന്റെ വാചകത്തിലേക്ക്, ഈ ആയത്തിലേക്ക് എത്തുമ്പോൾ നീ എന്ന് അള്ളാഹുവിനെ അഭിസംബോധന ചെയ്യുകയാണ്. അഥവാ അള്ളാഹുവിനോട് നേരിട്ട് പറയുന്നത് പോലെ, റബ്ബേ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, അള്ളാഹുവേ നീയല്ലാത്ത ഒരാളോടും ഞങ്ങൾ സഹായാർത്ഥന നടത്തുകയില്ല റബ്ബേ. ഒരടിമ അള്ളാഹുവിനോട് നേരിട്ട് പറയുകയാണ്, അള്ളാഹുവേ നീ, അള്ളാഹുവേ നീ എന്ന് വിളിക്കുകയാണ്. അഥവാ നീ എന്ന് നമ്മൾ വിളിക്കുക എപ്പോഴാണ്? പരസ്പരം ഒരു കാര്യകാരണ ബന്ധമുണ്ടാവണം. ഒന്നല്ലെങ്കിൽ കാണണം, അതല്ലെങ്കിൽ കേൾക്കണം. അങ്ങനെ ഒരു സംസാര പരിധിയിൽ ഉണ്ടാവുമ്പോഴാണ് പൊതുവെ നീ എന്ന് അഭിസംബോധന ചെയ്യുക. അല്ലെങ്കിൽ അയാൾ, അവൻ, അദ്ദേഹം എന്നൊക്കെയാണ് പറയുക. അടുത്തില്ലാത്ത ഒരാളെക്കുറിച്ച് പറയുന്ന രൂപമാണ് ഉപയോഗിക്കുക. ആദ്യത്തെ മൂന്ന് ആയത്തുകളിലും അങ്ങനെയാണ് ഉപയോഗിച്ചത്, അള്ളാഹു, അവൻ, അവൻ, അവൻ. എന്നാൽ ഇയ്യാക നഅ്ബുദു എന്നതിലേക്ക് എത്തിയപ്പോൾ അള്ളാഹുവെ നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായാർത്ഥന നടത്തുന്നു. പരിശുദ്ധ ഖുർആനിന്റെ, അള്ളാഹുവിന്റെ കലാമിന്റെ അത്ഭുതകരമായ രീതിയാണ്, രൂപമാണ് ഈ പറഞ്ഞ രൂപം.